ഹായ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. അപ്പോൾ അതാ കുഞ്ഞാറ്റ ഇന്ന് രാവിലെ ഹോംവർക്കൊക്കെ ചെയ്യുകയാണ്. വൈകുന്നേരം ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ബാക്കി രാവിലെ ചെയ്യാമെന്ന് കരുതി മാറ്റി വെച്ചതാണ്. അപ്പോൾ അവൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇത് ഉണ്ണിക്കുട്ടൻ ചെയ്ത പരിപാടിയാണ് കേട്ടോ. ക്രയോൺസ് അല്ല, ക്രയോൺസ് അല്ല, സ്കെച്ചില്ലേ, സ്കെച്ച് തുറന്ന് മൊത്തം കളറൊക്കെ ലീക്കാക്കി വെച്ചിട്ടുണ്ട്. ആ ബെഡ്ഷീറ്റ് മൊത്തം ലീക്കായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ആയിട്ടിങ്ങനെ നടക്കുകയാണ്. പിന്നെ ഉണ്ണിക്കുട്ടനിതാ രാവിലെ പാലൊക്കെ മേടിച്ചിട്ട് വന്നു. ഉണ്ണിക്കുട്ടൻ മാത്രമല്ല, പപ്പയും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടി പാലൊക്കെ മേടിച്ചിട്ട് വന്നു. പിന്നെ രാവിലെ ഞാൻ ദോശയാട്ടോ ചുട്ടത്. അപ്പോൾ ദോശയും ചമ്മന്തിയും ആണ് ഉണ്ടാക്കിയത്. പക്ഷെ ചമ്മന്തി പിള്ളേർക്ക് വേണ്ടാന്ന് പറഞ്ഞു. അതുകൊണ്ട് ദോശയും പഞ്ചസാരയും കൂട്ടി അവർ രണ്ടുപേരും കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് മാവുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ചുട്ട് തീർക്കുകയാണ്. കുറച്ച് മാവ് ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ നല്ല മഴ മൂടലായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ മാറി ചെറിയ വെയിലൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. ചിലപ്പോൾ ഉച്ച കഴിഞ്ഞായിരിക്കും മഴ പെയ്യുന്നത്, ഒന്നും അറിയത്തില്ല. ഏതായാലും രാവിലെ ഏതായാലും മഴയൊന്നുമില്ല കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് ദോശമാവ് തീരാറായി, അതും കൊണ്ടൊന്ന് ചുട്ട് തീർക്കുകയാണ്. പിന്നെ ഉണ്ണിക്കുട്ടന് രാവിലെ ദോശയും പഞ്ചസാരയും കൂട്ടി കഴിച്ചിട്ടോ. കറി വയ്ക്കുമ്പോൾ അവർക്ക് കറിയൊന്നും വേണ്ടേ, അല്ലെങ്കിൽ കറിയുണ്ടോ കറിയുണ്ടോ എന്ന് ചോദിച്ചു നടക്കുവേ. അപ്പം ഞാനിതാ പിള്ളേർക്ക് ചോറിൻ്റെ കൂടെ കൊടുത്തു വിടാനായിട്ട് ബാറ്റ് പപ്പടം ഇല്ലേ, അതൊട്ടാണ് ഉണ്ടാക്കുക എന്നത്. അവർ പറഞ്ഞായിരുന്നു അമ്മ എനിക്കിത് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ ഒന്ന് വിചാരിച്ചെന്നാൽ അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ ഞാനതൊക്കെ ഉണ്ടാക്കണം. പക്ഷേ ഒരെണ്ണം ഒന്നൊക്കെ കരിഞ്ഞു പോയിട്ടോ, അതൊന്ന് ഒരെണ്ണം മാറ്റി വെക്കണം. അത് അവൾമാരെ കണ്ടതിന് എന്നോട് വഴക്ക് പറയും, അമ്മ എല്ലാം കരിച്ച് കളഞ്ഞെന്ന് പറയും. അപ്പോൾ അതൊരെണ്ണമൊക്കെ മാറ്റി വെച്ചു. പിന്നെ ഇതാ പയർ മെഴുക്കുവരട്ടി ഉണ്ടാക്കിട്ടോ. പയർ മെഴുക്കുവരട്ടി മാത്രമല്ല, പയറും ബീൻസും കൂടി ഉണ്ട്. ഒരു തട്ടിക്കൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കി. അപ്പം ഇത് പഴയ പയറാണേ. ഇത് ബീൻ ഫ്രിഡ്ജിനകത്ത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കളയണ്ട ചെയ്തിട്ട് ഞാനത് പയർ മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ ഇത് ഉണ്ണിക്കൂട്ടൻ്റെ ഡാൻസ് മേളമാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഛേ, നീ എന്താ പട്ടിക്കുഞ്ഞാ?
കണക്ക്
നീ എന്താ പട്ടിക്കുഞ്ഞാണോ ഏട്ടാ? പട്ടിക്കുഞ്ഞാണോ?
സംസ്കൃതമായി, കണക്കായി. അത് ഇൻഡിവിജ്വലാണ്, അത് ഇന്റർവെലാണ്. സോഷ്യല്, കണക്ക്,
ഏതാ ബൗബു? ആരാ ബൗബു? ആരാ ബൗബു?
പിന്നെ ഇംഗ്ലീഷ്.
മോനാണോ ബൗബു?
ഇംഗ്ലീഷ്
കടിക്കുന്നു.
ഇംഗ്ലീഷ് കഴിഞ്ഞിട്ട്.
അങ്ങനെ രാവിലത്തെ പരിപാടികൾ ഒരുവിധമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാനെന്താ പിള്ളേരുടെ മുടിയൊക്കെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. രണ്ട് ഭാഗത്ത് മുടി പിന്നിയിട്ട് കൊടുക്കുക മാത്രമേ ചെയ്യുള്ളൂ കേട്ടോ. ഇവർ പറയും എന്നോട്, അമ്മ അങ്ങനെ കെട്ടണ്ട, മുടി അഴിച്ചിടണം, ഇങ്ങനെ ചെയ്ത് കൊടുക്കണം, അങ്ങനെ ചെയ്ത് തരണം എന്നൊക്കെ പറയും. പക്ഷേ എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് ഞാൻ മുടി രണ്ട് ഭാഗത്ത് പിന്നിട്ടിട്ടേ സ്കൂളിലോട്ട് വിടുള്ളൂ കേട്ടോ. എനിക്ക് അതാട്ടോ ഇഷ്ടം. എനിക്ക് മുടി അഴിച്ചിടുന്ന കാര്യമേ എനിക്കിഷ്ടമല്ല. അപ്പോൾ അതിൻ്റെ ഒരു ദേഷ്യമുണ്ട് എന്നോട് രണ്ടാൾക്കും, മുടി അങ്ങനെ അഴിച്ചിടാത്തതുകൊണ്ട്. അവരുടെ ഫ്രണ്ട്സൊക്കെ മുടി ഇങ്ങനെ പൊക്കി കെട്ടി വെക്കും, മുടി അഴിച്ചിടും അമ്മ എന്നൊക്കെ പറയേ. പക്ഷെ ഞാൻ പറയും അത് അവർ ചെയ്തോട്ടെ, ഞാൻ ഏതായാലും മുടി രണ്ട് ഭാഗത്ത് പിന്നി തരുള്ളൂ എന്ന് പറയേ. അപ്പോൾ കുഞ്ഞാപ്പൻ്റെ കുറച്ച് മുടി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കഴിവതും ഞാനിങ്ങനെ മുടി കളയാതെ കുറേശ്ശെ കുറേശ്ശെ മുടിയെടുത്ത് ജട കളഞ്ഞാട്ടോ ചെയ്യണത്. എന്നാലും കുറച്ച് മുടി പൊഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ കുഞ്ഞാറ്റയ്ക്കൊന്ന് കാണിച്ചു കൊടുത്തതാണ്. പിന്നെ ഇതൊക്കെ നല്ല വെയിലൊക്കെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. ഇനി കുറച്ച് തുണിയൊക്കെ വെയിലത്തൊക്കെ ഇടണം. ചിലപ്പം വെയിലത്ത് ഇടാൻ നേരത്തായിരിക്കും മഴയുടെ വരവ് കേട്ടോ. എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഏതായാലും ഇവർ സ്കൂളിൽ പോയിട്ട് വേണം ഇനി അടുത്ത പരിപാടികളൊക്കെ നോക്കാനായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഞാനിതാ മുടിയൊക്കെ ഒന്ന് ജട കളഞ്ഞ് കൊടുക്കുകയാണ്. പിന്നെ തലയിൽ അത്യാവശ്യം പേനും ഈരൊക്കെ ഉണ്ട് കേട്ടോ. ഓരോ ചീകലിനും ഞാൻ പേനും ഈരിനൊക്കെ എടുക്കും. ഇപ്പോൾ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഞാനിപ്പോൾ എടുക്കാത്തതാണ്. സാധാരണ ജട കളയുമ്പോൾ ഞാൻ പേനും ഈരിനൊക്കെ ഇങ്ങനെ എടുത്ത് കളയും കേട്ടോ. കുറേശ്ശെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്താണെന്നറിയില്ല, തലേന്ന് അങ്ങ് തീർത്തു പോകുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും ടിപ്പ് അറിയുകയാണെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. രണ്ടുപേരും സ്കൂളിൽ പോകാൻ റെഡി ആയിട്ടോ. അന്നേരമായിട്ട് ഞാൻ ബാഗൊക്കെ ഒന്ന് പൊക്കിയെടുക്കണേ. ബാഗിന് നല്ല വെയിറ്റാണ്. കുറേ ബുക്കുകളൊക്കെ കൊണ്ടുപോകാനുള്ളതുകൊണ്ടാന്ന് തോന്നുന്നു നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ ഞാനും കൊണ്ടുവിട്ടേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാൾ കുഞ്ഞാറ്റയുടെ ബാഗിന് വലിയ വെയിറ്റ് ഇല്ല കേട്ടോ. കുഞ്ഞാവിടെ ബാഗിന് നല്ല വെയിറ്റ് ഉണ്ട്. അപ്പോൾ അത് കണ്ടതുകൊണ്ട് ഞാനും കൂടി അങ്ങ് ഇറങ്ങി അവരുടെ ബാഗൊക്കെ ഒന്ന് പിടിച്ച്, കുഞ്ഞാറ്റയുടെ ബാഗ് കുഞ്ഞാറ്റ തന്നെയാണ് പിടിച്ചത്. ഞാൻ വാവയുടെ ബാഗ് ഞാൻ ചുമന്നെടു ഞാൻ ചുമന്നു. അങ്ങനെ ബാഗൊക്കെ ആയിട്ട് സ്കൂളിൻ്റെ ഗേറ്റ് ഗേറ്റ് വരെ പോയില്ല കേട്ടോ. അവിടെ നിന്ന് കുറച്ച് താഴെ വരെ പോയുള്ളേ. നോക്കി അവിടെ നല്ല പായലാണ്. നോക്കി അവിടം വരെ തെന്നൽ എത്ര തവണ തെന്നിന്നറിയാമോ ഈ ഭാഗത്തൊക്കെ. എന്നാൽ അവളുമാർ ആ ഭാഗത്തൂടെ നടക്കുകയുള്ളൂ. അങ്ങനെ സ്കൂളിലൊക്കെ കൊണ്ടുവിട്ടിട്ട് ഞാനിതാ തിരിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ തിരിച്ചു പോകുന്ന വഴിക്കാണേ പറയും, രണ്ട് ദിവസം മഴ പെയ്യാതിരിക്കുമ്പം റോഡിൻ്റെ ഭാഗം നന്നായിട്ട് ഉണങ്ങി കിട്ടിയ. കാരണം നല്ല വെയിലാണല്ലോ തെളിയുന്നത്. മഴയാകുമ്പോൾ നല്ല മഴയും, അപ്പോൾ നല്ല പായലും വരും. ഇതൊക്കെയാണ് ഇവിടുത്തെ റോഡിൻ്റെയും നമ്മുടെയൊക്കെ അവസ്ഥ. മക്കളെ രാവിലെ സ്കൂൾ വിട്ടതിന് ശേഷം പിന്നെ ചേട്ടായി ജോലിക്ക് പോയതിന് ശേഷമൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ട് പാത്രമെല്ലാം കഴുകി എല്ലാം ഒരുവിധം വെച്ചതിന് ശേഷമാട്ടോ ഞാൻ ഭക്ഷണം കഴിക്കണത്. ഞാൻ ദോശയുടെ കൂടെ ചമ്മന്തി എടുത്തില്ല കേട്ടോ. ഞാനിതാ ഒരു മുട്ടയും ഇങ്ങനെ ചിക്കി പൊരിച്ചില്ലേ അതുപോലെ ഉണ്ടാക്കിയിട്ട് ഞാനും ഉണ്ണിക്കുട്ടനും കൂടെ കഴിച്ചു. ഉണ്ണിക്കുട്ടൻ ദോശ കഴിച്ചതാണ്. പിന്നെ ഞാൻ കഴിക്കുന്നത് കണ്ടപ്പം അവനും കൂടെ ഒരെണ്ണം എടുത്ത് കഴിച്ചതാണ് കേട്ടോ. അതെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ ഞാൻ ഞങ്ങളുടെ റൂമിലെ ബെഡ് എടുത്ത് വെച്ചു. ഉണ്ണിക്കുട്ടൻ ഒന്ന് മുള്ളിയതായിരുന്നേ. മുള്ളിക്കഴിഞ്ഞു മുള്ളിക്കഴിഞ്ഞപ്പം ഞാനതാ ബെഡൊക്കെ എടുത്തിട്ട് തുണിയെല്ലാം എടുത്തിട്ടു. ഒരു വൈകുന്നേരം വരെ നന്നായിട്ട് തുണിയൊക്കെ ഉണങ്ങി കേട്ടോ. പിന്നെ ഇതാ കിടക്കണു മഴ. നല്ല അടിപൊളി മഴ പെയ്തു. കാറ്റുണ്ടായിരുന്നു, കാറ്റും മഴയൊക്കെ ആയിരുന്നു. നല്ല മഴയായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പിള്ളേരെ സ്കൂളിൽ കൂട്ടാൻ പോയി. പിന്നെ ഉച്ചക്കത്തെ വിഭവങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം രാവിലത്തെ പയർ മെഴുക്കുവരട്ടിയും പിന്നെ ഇന്നലത്തെ ഉണക്കമീൻ വറുത്തതൊക്കെ കിട്ടിയ ഉച്ചയ്ക്ക് ചോറ് കഴിച്ചത്. പിന്നെ അതിന് വീഡിയോസ് അങ്ങനെ എടുക്കാനൊന്നും ഇല്ലായിരുന്നു.
പിന്നെ പിള്ളേർ വന്ന് വീട്ടിൽ വന്നപ്പം ദാ ഞാൻ പിള്ളേർക്ക് പാലൊക്കെ തിളപ്പിച്ച് കൊടുത്തു. പിന്നെ കഴിക്കാൻ കേക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ കൊടുത്ത് അവർ കഴിച്ച് കഴിഞ്ഞ് അവരുടെ ഹോംവർക്കിലോട്ട് അവരങ്ങ് നീങ്ങി കേട്ടോ. രണ്ട് മാസം രണ്ട് പിള്ളേർ അടിച്ച് പൊളിച്ചായിരുന്നു. പഠിക്കാനൊന്നുമില്ലല്ലോ, ഇപ്പോൾ ദാ പഠനം അങ്ങ് എത്തി. പിന്നെ ഇത് ഇത് നിങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. കുഴമ്പൊക്കെ തേച്ച് ഭയങ്കര എക്സസൈസാട്ടോ.
കുഴമ്പ കുഴമ്പ കുഴമ്പ. നീ എന്നാടാ നിക്കടാ, വാ വാ. ആ. ഉം. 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 ഉം.
ചേട്ടൻ വന്നപ്പോൾ മീനൊക്കെ മേടിച്ചുകൊണ്ടാണ് വന്നത്. കിടിമീനും കൊഴുവയൊക്കെ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അമ്മയൊക്കെ വൃത്തിയാക്കി. ഇപ്പം ഞാനിതാ മീനെ വറക്കാൻ നോക്കുകയാണ്. അതിൽ ഞാൻ മസാലയൊക്കെ ഇട്ട് തിരുമ്മി വെച്ചതാണ് കേട്ടോ. ഒരമണിക്കൂർ കഴിഞ്ഞിട്ടൊക്കെ വറുക്കുള്ളൂ. എന്താ വറുത്തു എല്ലാം കോരി അങ്ങിടുകയാണ്. ഞാൻ പറയുന്നത് വീഡിയോ ചെറിയ വീഡിയോ ആണ് കേട്ടോ. ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വിശേഷങ്ങളൊക്കെ. പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളൊന്നുമില്ല. പിന്നെ ചോറ് കഴിക്കുന്ന വീഡിയോ ഒക്കെ എടുക്കണം വിചാരിച്ചിട്ടോ. പിന്നെ സമയം വൈകുന്നുണ്ട്, എല്ലാവർക്കും ചോറ് നേരത്തെ കൊടുത്തു. എല്ലാം കഴിച്ച് കഴിഞ്ഞ് പാത്രം കൂടെ കഴിച്ചപ്പോഴാണ് അല്ല പാത്രം കൂടെ കഴുകി കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർത്തത്. പിന്നെ കിടക്കാൻ നേരത്തെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ കുഞ്ഞാപ്പൂ ജയിലിൽ നോക്കിയതാണ്, പ്രാണി വല്ലതും കയറി വരുന്നുണ്ടോ എന്ന് പറഞ്ഞ് നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവനെ കർട്ടനൊക്കെ മാറ്റി. ഇപ്പം ഞങ്ങൾ മൂന്നാളാണ് ഒരു റൂമിൽ കിടക്കണത്. വാവച്ചിയും പപ്പയും കൂടെ അപ്പുറത്തെ റൂമിൽ കിടക്കും. അപ്പം ഞങ്ങളെല്ലാം കിടക്കാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇന്നത്തെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കല്ല കേട്ടോ.
എടാ, എനിക്ക് ഉറങ്ങണം. നീ ഉറങ്ങരുത്. രാത്രി പന്ത്രണ്ട് മണിയായി. എനിക്ക് പിടിച്ചില്ല, ഞാൻ ഉറങ്ങും.